Two net news കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട ന്യൂനമർദ്ദം കന്യാകുമാരി കടലിനു മുകളിലൂടെ സഞ്ചരിച്ച് നിലവിൽ അറബിക്കടലിൽ ലക്ഷദ്വീപിനും മാലിദ്വീപിനും മുകളിൽ എത്തിയിരിക്കുകയാണ്. കേരളത്തിൽ ഇന്നും ചില ജില്ലകളിൽ ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട്. കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിൽ ഇന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. ഇന്നലെ സംസ്ഥാനത്ത് മിക്കയിടത്തും ശക്തമായ മഴ റിപ്പോർട്ട് ചെയ്തു. നിലവിൽ നാളെ എല്ലാ ജില്ലയിലും ഗ്രീൻ അലർട്ടാണ് നൽകിയിരിക്കുന്നത്. എന്നാൽ മറ്റന്നാൾ മുതൽ വീണ്ടും യെല്ലോ അലർട്ടുണ്ട്. അതേസമയം ശനിയാഴ്ചയോടെ ബംഗാൾ ഉൾക്കടലിൽ പുതിയ ന്യൂനമർദ്ദം രൂപപ്പെടാൻ സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം അറിയിച്ചു. തെക്കുകിഴക്കൻ ബംഗാൾ ഉൾക്കടലിലാണ് ന്യൂനമർദ്ദം രൂപപ്പെടുക. ശേഷം പടിഞ്ഞാർ വടക്കുപടിഞ്ഞാർ ദിശയിൽ സഞ്ചരിച്ച് തിങ്കളാഴ്ചയോടെ തെക്കൻ ബംഗാൾ ഉൾക്കടലിന്റെ മധ്യഭാഗത്ത് തീവ്ര ന്യൂനമർദ്ദമായി മാറും. തുടർന്നും ഇതേ ദിശയിൽ സഞ്ചരിക്കുന്ന സിസ്റ്റം വീണ്ടും ശക്തിപ്രാപിക്കുമെന്നും കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം അറിയിക്കുന്നു. സിസ്റ്റം ശ്രീലങ്ക, തമിഴ്നാട് ഭാഗം ലക്ഷ്യമാക്കിയാണ് നീങ്ങുക. കൂടുതൽ ശക്തിപ്പെടുന്ന സിസ്റ്റം ചുഴലിക്കാറ്റായി മാറാനുള്ള സാധ്യതയും നിലവിലുണ്ട്. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.